കായംകുളം നിയോജകമണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. KPCC secretary advocate E Sameer സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ വിവരസാങ്കേതിക വിദ്യയുടെയും വാർത്താവിതരണ വിപ്ലവത്തിന്റെയും പിതാവും ഡിജിറ്റൽ ഇന്ത്യയുടെ ശില്പിയും പുതുതലമുറയ്ക്ക് രാജ്യഭരണത്തിൽ അവസരമൊരുക്കുകയും ചെയ്ത മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സംഭാവനകൾ ഇന്ത്യക്ക് ഒരിക്കലും മറക്കാനാവില്ലെന്ന് കായംകുളം നിയോജകമണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ സംഘടിപ്പിച്ച രാജീവ് ഗാന്ധി 33-ാം രക്തസാക്ഷിത്വ വാർഷികം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ഇ സമീർ പറഞ്ഞു. നോർത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ടി സൈനുലബ്ദീൻ അധ്യക്ഷത വഹിച്ചു. KPCC secretary N Ravi, DCC general secretary A J Shah Jahan, vice president Velanchira Sukumaran, south block president Chirappurath Murali, UDF നിയോജകമണ്ഡലം കൺവീനർ എ എം കബീർ, മഹാദേവൻ വാഴശ്ശേരിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.